അതെനിക്കറിയില്ല, അതിനെപ്പറ്റി എനിക്കറിയില്ല. അതിന് ബാക്കി ഡോക്ടർമാരെന്താണ് മുന്നറിയിപ്പ് കൊടു അറിയിപ്പ് കൊടുത്തതെന്നൊന്നും എനിക്കറിയത്തില്ല. ഒരു വകുപ്പ് മേധാവി എന്നുള്ള നിലയ്ക്ക് എൻ്റെ നേരെ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഞാനാണ് ഉത്തരം കാണേണ്ടത്. അത് ബാക്കിയുള്ളവർ ഉൾപ്പെടെ നമുക്ക് ഉപകരണം ഇല്ലെന്നുണ്ടെങ്കിൽ എന്നെ പിന്നെ എന്നെ കുറ്റം പറയുന്നതിനകത്ത് നമ്മുടെ സഹപ്രവർത്തകരുണ്ട്, അവരും എന്നോടാണ് ഉപകരണം ചോദിക്കുന്നത്. അപ്പോൾ ഉപകരണം നടപ്പിൽ വയ്ക്കേണ്ടതും ആ ഉപകരണം സൂക്ഷിക്കേണ്ടുന്നതും അതിന് എഴുതി കൊടുക്കേണ്ടുന്നതും അത് സമയത്തിന് കിട്ടേണ്ടതും എൻ്റെ ഉത്തരവാദിത്തമാണ്. അത് വകുപ്പ് മേധാവിയുടെ ഉത്തരവാദിത്തമാണ്. അത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് വേണ്ടുന്ന പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള അവകാശം എനിക്കുണ്ട്.
ഡോക്ടർ ഹാരിസിനെ ചേർത്ത് പിടിക്കുമെന്നുള്ളതാണ് ആരോഗ്യമന്ത്രി ആദ്യം പറഞ്ഞത്. ഇപ്പോൾ കൈവിടുന്നു എന്നൊരു തോന്നലുണ്ടോ?
അതിനെപ്പറ്റി എനിക്ക് പറയാനൊന്നുമില്ല.
ഡോക്ടർ ഡോക്ടർ ശസ്ത്രക്രിയ ഈ തുറന്നു പറയുന്നത് ഇരുപത്തിയേഴാം തീയതിയാണ്.
നോക്കുന്നു,
ഇരുപത്തെട്ടാം തീയതി മാറ്റിവെച്ച് ശസ്ത്രക്രിയ നടത്തുന്നു എന്ന് പറയുന്നു. അത് ഡോക്ടറിന്റെ അറിവോടുകൂടിയാണോ ഈ മറ്റൊരു ഡോക്ടർ ഉപകരണം ഉപയോഗിച്ച് ശസ്ത്രക്രിയ നടത്തുന്നത്?
അത് അതെൻ്റെ അറിവോടുകൂടിയൊന്നുമല്ല. അത് നമ്മൾ പല ഡിപ്പാർട്ട്മെൻറ്റാണ്, മൂന്ന് യൂണിറ്റുകളാണ്. ആ ഓരോ യൂണിറ്റിൽ നടക്കുന്ന കാര്യങ്ങൾ മറ്റേ യൂണിറ്റിനെ പറ്റി യാതൊരു ധാരണയില്ല.
താങ്കളല്ലേ വകുപ്പ് മേധാവി?
അപ്പോൾ മൂന്ന് യൂണിറ്റാണ് അവിടെ ഉള്ളത്, യൂറോ വൺ ടു ത്രീ. അപ്പോൾ നമ്മൾ മറ്റു യൂണിറ്റിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് നമുക്കറിയുകയില്ല. നമ്മൾ മേധാവി എന്നുള്ള നിലയ്ക്ക് എല്ലാ ഉപകരണങ്ങളുടെയും കസ്റ്റഡി എൻ്റെ കയ്യിലാണ്, എല്ലാ ഉപകരണങ്ങളുടെയും ഉത്തരവാദിത്വം എൻ്റെ കയ്യിലാണ് ഇപ്പം നിലവിൽ.
ഡോക്ടറെ, ചട്ടലംഘനമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഡോക്ടർ അത് സമ്മതിക്കുന്നുണ്ട്. ഒരു നല്ല ഉദ്ദേശത്തിന് വേണ്ടി പറഞ്ഞതാണ്. പക്ഷേ ചട്ടം ലംഘിക്കപ്പെട്ടിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എന്ത് തരത്തിലുള്ള നടപടിയാണ് സ്വീകരിക്കുന്നത്?
അതറിയില്ല, എന്താവും എന്താണെന്ന് അറിയില്ല.
എന്താണെങ്കിലും കുഴപ്പമില്ല.
കുഴപ്പമില്ല എന്നല്ല, എന്താ എന്താണെങ്കിലും നമ്മൾ ഫേസ് ചെയ്യണമല്ലോ. നമുക്കിപ്പോൾ എന്തെങ്കിലും അത് അതിൻ്റെ അനുസരിച്ച് അപ്പം ചെയ്യും. മടു മറുപടി എഴുതി വെച്ചിരിക്കുന്നു, അതാ ഞാൻ താമസിച്ചത്. ഇത്ര സമയമെല്ലാം വിത്ത് തെളിവ് എല്ലാം എഴുതി.
സംഘടന കെ ജി എം സി ടിയുമായി ചേർന്നാണോ കൊടുക്കുന്നത്, അതോ സ്വന്തമായി നിയമപരമായി ആലോചിച്ചിട്ടാണോ?
അല്ലല്ലല്ലല്ലോ, ഇത് സ്വന്തമായിട്ട് തന്നെ കൊടുക്കുന്നത്. ഞാൻ എൻ്റെ കൈപ്പടയിൽ എഴുതി നേരിട്ട് ചീഫ് സെക്രട്ടറിക്ക് നേരിട്ട് കൊടുക്കുകയാണ്, വേറെ ആരും അറിയിക്കുക അറിയാതെ.
ഡോക്ടർ ഇപ്പൊ കൊടുക്കാൻ പോകുന്ന വിശദീകരണം ഓൾറെഡി സമിതിക്ക് മുമ്പാകെ കൊടുത്ത കാര്യങ്ങളല്ലേ? ആ തെളിവുകളും കാര്യങ്ങളെല്ലാം ഓൾറെഡി കൈമാറിയിട്ടുണ്ടല്ലോ. പക്ഷെ അത് കണ്ടിട്ടും അവർക്ക് ബോധ്യപ്പെടുന്നില്ല എങ്കിൽ പിന്നീട് പുതിയ വിശദീകരണം കൊടുത്തിട്ട് കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല.
അല്ല അല്ല അതിപ്പോൾ അന്വേഷണ സമിതി എന്ന് പറയുന്നവർ ഒരു അവർ പ്രത്യേക ഒരു കുറച്ച് വിഭാഗക്കാരാണ്. അവർ നമ്മൾ കൊടുക്കുന്നത് എങ്ങനെയാണ് ഇൻ്റർപ്രറ്റ് ചെയ്തതെന്ന് നമുക്കറിയില്ലല്ലോ. അത് പല ലെവലിൽ ഇൻ്റർപ്രറ്റ് പോ ചെയ്ത് പോകുമ്പോൾ പല രീതിയിലായിരിക്കുമല്ലോ പോവുക. അപ്പോൾ ഇതിൻ്റെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ചീഫ് സെക്രട്ടറി, ഹെൽത്ത് സെക്രട്ടറിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ എൻ്റെ മറുപടി നേരിട്ട് കൊടുക്കുകയാണ്. എന്താണ് ഞാൻ എൻ്റെ സംഭവം എന്നുള്ളത് അദ്ദേഹത്തിന് നേരിട്ട് കൊടുക്കുകയാണ്. അതല്ലാതെ നമുക്ക് ഇനിയിപ്പോൾ വേറെ ഒരാൾ വഴി അയക്കുമ്പോൾ അവർക്കും ഈ ഇടയ്ക്ക് നിൽക്കുന്നവർക്കും അവരുടേതായ താല്പര്യങ്ങളും ഒക്കെ കാണും. ഇതിനകത്ത് തെളിവ് കൊടുത്തവർക്ക് അവരുടേതായ താല്പര്യങ്ങൾ കാണും, പല സൈഡിൽ നിന്നുള്ള താല്പര്യങ്ങൾ കാണും. അതൊന്നും നമുക്കറിയില്ല. നമ്മൾ ഞാൻ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്നു.
ഇപ്പൊ ഇപ്പൊ വന്നിരിക്കുന്ന കത്തിൽ ഡി എം ഇയുടെ അടക്കം വ്യക്തിപരമായ താല്പര്യമുണ്ട്.
അല്ല, അതൊന്നും നമുക്കറിയില്ല. ഇത് പല ലെവൽ കടന്നിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് ഫിൽട്ടർ ഔട്ട് ചെയ്തിരിക്കുന്നത്, അതിനകത്ത് എന്തൊക്കെയാണ് ആഡ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. എന്താണ് അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ട് അവർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് എൻ്റെ കയ്യിൽ കിട്ടിയ അല്ലെങ്കിൽ അവരെന്താണ് കണ്ടിരിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ?
ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം ഡോക്ടർ ആരോഗ്യമന്ത്രിയായിട്ട് പിന്നീട് എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ വിഷയങ്ങൾ?
ഇല്ല. അയ്യോ, അങ്ങനെ ഞാൻ ഒരിക്കലും ആരോഗ്യവകുപ്പ് മന്ത്രി നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല.
താങ്കൾ ആരോഗ്യമന്ത്രിയുടെ പി എസിനെ ഇക്കാര്യങ്ങളെല്ലാം അറിയിച്ചിരുന്നു എന്ന് താങ്കൾ അന്ന് പറഞ്ഞിരുന്നു. അതായത് ബന്ധപ്പെട്ട ഒരൊറ്റ ഉദ്യോഗസ്ഥരോട് പോലും താങ്കൾ നേരിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് കാരണം കാണിക്കൽ നോട്ടീസിലുണ്ട്. അപ്പൊ ആരെങ്കിലും പി എസ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരല്ലേ, ബന്ധപ്പെട്ട ആളുകളല്ലേ?
ഇത് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പി എസ് എൻ്റെ അതിൻ്റെ തെളിവുകളെല്ലാം എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. അവരന്ന് ഈ അന്വേഷണ കമ്മീഷൻ ഫോട്ടോ കോപ്പി എടുത്ത് രാവിലെ പത്തര മുതൽ ഫോട്ടോ കോപ്പി എടുത്ത് അഞ്ച് അഞ്ച് മണിയായിട്ടും തീർന്നില്ല. എന്നിട്ടാണ് അവർ അഞ്ച് മണിക്ക് ആ കിട്ടിയത് മതി എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു പോയത്. അത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള തെളിവുകൾ അവിടെ ഇരിപ്പുണ്ട് മേശപ്പുറത്ത്.
അതായത് അന്വേഷണ സമിതിയുടെ പരിശോധനകൾ ശരിയായ തരത്തിലല്ല നടന്നതെന്നാണ്
അതെനിക്കറിയില്ല, അത് അവരെന്താണ് പറഞ്ഞതെന്നൊന്നും എനിക്കറിയില്ലല്ലോ. അവരെന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അവർ എന്താണ് ഇത്, നമുക്ക് ആ കോപ്പി കിട്ടിയെങ്കിലേ നമുക്കത് അന്വേഷണ കമ്മീഷൻ്റെ റിപ്പോർട്ട് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ.
താങ്കളുടെ വേർഷൻ മുഴുവൻ അവർ കേട്ടിട്ടുണ്ട്,
ആ എൻ്റെ വെർഷൻ മൊത്തം കേട്ടിരുന്നു,
അതിൽ തൃപ്തിയുണ്ട്.
ഈ റിപ്പോർട്ട് പുറ
എൻ്റെ വെർഷൻ മുഴുവൻ കേട്ടിരുന്നു. അവർ രണ്ടാമത്തെ ദിവസം അതിൻ്റെ ക്ലാരിഫിക്കേഷൻ ചോദിച്ചിരുന്നു, അതിലൊക്കെ തൃപ്തിയുണ്ട്.
ഈ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് അങ്ങേക്ക് ആഗ്രഹമുണ്ടോ? അതായത് അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആഗ്രഹമുണ്ടോ?
റിപ്പോർട്ട് അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണം, അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണം. അതെന്താണ് അവരുടെ അന്വേഷണ കമ്മീഷൻ, അറ്റ്ലീസ്റ്റ് അത് മീഡിയയ്ക്ക് ആർക്കെങ്കിലുമൊക്കെ കാണിക്കണം. എന്താണ് അവർ അന്വേഷണ കമ്മീഷനിൽ എന്താണ് എഴുതിയിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയണം. ഇനി അതിനകത്ത് എന്തെങ്കിലും കോൺട്രവേഴ്സി ഉണ്ടെങ്കിൽ അതിനെ കൗണ്ടർ ചെയ്യാനും തയ്യാറാണ്.
മന്ത്രിക്ക് ഈ റിപ്പോർട്ട് കിട്ടിയിട്ട് ദിവസങ്ങളായി. ഇപ്പോൾ ഇങ്ങനെ ഒരു കാരണം കാണിക്കൽ നോട്ടീസ്, അതായത് റിപ്പോർട്ട് സമർപ്പിച്ചത് ജൂലൈ നാലിനാണ്, മന്ത്രിയുടെ ഓഫീസിലേക്ക് റിപ്പോർട്ട് എത്തിയിട്ടും ദിവസങ്ങളായി. പിന്നീട് പെട്ടെന്നുണ്ടാവുന്ന ഈ കാരണം കാണിക്കൽ നോട്ടീസിന് എന്തെങ്കിലും വേറെ ലക്ഷ്യം കാണും?
അതറിയില്ല. അതെന്തായാലും ഇതുപോലെ തന്നെയാണല്ലോ ഓഫീസ് പ്രൊസീജിയറുകൾ ഇതിനേക്കാളും മന്ദഗതിയിലാണ് നടക്കുന്നത്. അത് അത് ആ ഒരു സ്പീഡ് അത് തന്നെയായിരിക്കും ഇതിൻ്റെയും.
കാരണം കാണിക്കൽ നോട്ടീസ് കിട്ടിയതിനു ശേഷം K G M C T അടക്കമുള്ള ആളുകൾ പിന്തുണ അറിയിക്കുക അങ്ങനെ വല്ലതും?
ഇല്ല, K G M C T ഐയിൽ ഞാൻ സംസാരിച്ചിട്ടില്ല. ഇത് കാരണം എനിക്ക് വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്, അത് വ്യക്തിപരമായിട്ട് അറിയാവുന്ന പ്രശ്നങ്ങളാണ്. എനിക്കിപ്പോൾ മറ്റാരുടെയും സഹായം തന്നെ ഇതിനകത്ത് ആവശ്യമില്ല. എനിക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ തെളിവ് സഹിതം പറയാനുള്ള കപ്പാസിറ്റിയുണ്ട്, അതിൻ്റെ അതിൻ്റെ ധാർമ്മികതയുണ്ട്.
എന്ത് നടപടി ഉണ്ടായാലും അതിനെ നേരിടും, നിയമപരമായി തന്നെ നേരിടാനാണോ തീരുമാനം?
നിയമപരമൊന്നുമില്ല. അവർ ഇപ്പോൾ എന്താ നടപടി എന്തായാലും നമ്മൾ സ്വീകരിക്കുക. അത് നമുക്ക് അതിനിപ്പോൾ നമ്മൾ നേരിടുക എന്ന് പറഞ്ഞത്
അല്ല, നിങ്ങളുടെ ഭാഗത്ത് പൂർണ്ണമായും ശരിയുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അതിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കല്ലേ സാധാരണ നമ്മൾ ചെയ്യുക.
അല്ല, അങ്ങനെ ഫൈറ്റ് ചെയ്യാനുള്ള ഒരു ജോലിയല്ല എനിക്ക്. എനിക്ക് എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ വേറെയാണ്. എനിക്കത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്യാനുള്ള ജോലിയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നിയമവശങ്ങൾ തേടാനും അതിനകത്ത് വേറെ പോകാനൊന്നും ഉള്ള സമയവും ഇല്ല, അതിനുള്ള ആവശ്യവും ഇല്ല. അത് നമ്മൾ വേറെ മറ്റു മാർഗങ്ങൾ കണ്ടുപിടിക്കും.
ഡോക്ടർ ഇതൊക്കെ നല്ല ഉദ്ദേശത്തോടു കൂടി പറഞ്ഞതാണ് എന്ന് പറയുമ്പോഴും അതിനകത്ത് ഒരു ശസ്ത്രക്രിയ ഒരു ഡോക്ടർ മുടക്കി എന്ന് പറയുമ്പോൾ ഒരു ഡോക്ടറുടെ ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടം എന്നുള്ള തരത്തിലാണ് പറയുന്നത്. താങ്കളെ അവമാനിക്കുന്ന വിധത്തിലാണ് ആ ഈ പരാമർശം ഉണ്ടാകുന്നത്.
അതെ, അത് അപ്പം അങ്ങനെ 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 എഴുതിയിട്ടില്ല. അങ്ങനെ മുടങ്ങി, അത് മുടക്കി എന്ന് പറഞ്ഞത്, ആ മുടക്കി എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അടുത്ത ഈ പറഞ്ഞതുപോലെ അത് നമ്മളത് അവഹേളിക്കുന്നതിന് തുല്യമാണത്.
മുടക്കി എന്നുള്ളതാണ്, മുടക്കി എന്ന് കൃത്യമായി പറയുന്നുണ്ട്.
അവർ തരി അവർ സാധനങ്ങൾ കൃത്യസമയത്ത് എത്തിക്കുകയും ചെയ്യുന്നില്ല, പിന്നെ നമ്മളെ നമ്മളെ പ്രതിയാക്കുകയും ചെയ്യുന്നത് അത് അതിനേക്കാളും വലിയ കുറ്റകരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
വാദി പ്രതിയായോ?
ഏ അല്ല, അത് അവരങ്ങനെ അത് അങ്ങനെ അവരങ്ങനെയല്ലേ നോക്കുള്ളൂ. അത് നമുക്കിപ്പോൾ അവർക്ക് നമുക്കെതിരെ എങ്ങനെ അത് ടേൺ ചെയ്യാന്നാണല്ലോ ഒരു വലിയ സിസ്റ്റം നോക്കുന്നത്. നമ്മൾ ഒറ്റ ഒരു വ്യക്തിയാണ്, ഇതിൻ്റെ മറ്റേ ഇത് വലിയൊരു വിഭാഗം ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എങ്ങനെയായാലും ഇതിനെപ്പറ്റി നമുക്ക് അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അവർക്ക് ഒരുപാട് രീതിയിൽ അത് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. അതൊന്നും നമുക്ക് വിഷയമല്ല. ഇതിൻ്റെ ഉത്തരവാദിത്വം ഈ പറഞ്ഞതുപോലെ ഉത്തരവാദിത്വം അത് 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 ഇത് ഈ പിന്നെ ഉപകരണങ്ങൾ വാങ്ങിക്കുന്നതിനുള്ള ഡിലേയും അതിൻ്റെ പ്രശ്നങ്ങളുള്ള അതിൻ്റെ കുറ്റവാളികളെ അത് ശരിയായിട്ട് രീതിയിൽ അവരെയാണ് ശിക്ഷിക്കേണ്ടത്.